The Journalistലേക്ക്. Mathew samuel, ഈ പേര് ഇപ്പോൾ രാജ്യം ചർച്ച ചെയ്യുന്നത് രാജ്യവിരുദ്ധമായ, സൈനിക വിരുദ്ധമായ വ്യാജ പ്രചാരണങ്ങൾ നടത്തിയ ഒരു യൂട്യൂബർ അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിലാണ്. കാരണം Mathew samuel official എന്ന് പറയുന്ന മാത്യു സാമുവലിൻ്റെ മലയാളം യൂട്യൂബ് ചാനൽ കേന്ദ്ര സർക്കാർ നിരോധിച്ചിരിക്കുന്നു. അതിനുള്ള കാരണം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് നടത്തുന്ന തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് ഒരടിസ്ഥാനവുമില്ലാത്ത, ഒരു തെളിവുകളുമില്ലാത്ത, ഒരു സ്ഥിരീകരണവുമില്ലാത്ത സൈന്യത്തെ കരിവാരിത്തേക്കുന്ന, ഇന്ത്യൻ ആർമിയെ അപഹസിക്കുന്ന, രാജ്യ താൽപ്പര്യങ്ങൾക്ക് എതിര് നിൽക്കുന്ന വീഡിയോകൾ ഇദ്ദേഹം സംപ്രേഷണം ചെയ്തു എന്നുള്ളതാണ്. ഇന്ത്യയുടെ വിമാനങ്ങൾ തകർന്നടിഞ്ഞുവെന്നും അത് കണ്ടവരെന്നോട് പറഞ്ഞുവെന്നും ചില അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ അത് സ്ഥിരീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് കേന്ദ്ര സർക്കാരോ പ്രതിരോധ മന്ത്രാലയമോ ഇന്ത്യൻ ആർമിയോ ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത, ഇന്ത്യൻ മാധ്യമങ്ങളൊന്നും ഒരിക്കലും കേട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ചർച്ച ചെയ്തിട്ടില്ലാത്ത പല വിവരങ്ങളും ആധികാരികമാണ് എന്ന മട്ടിൽ മാത്യു സാമുവൽ പൊതുസമൂഹത്തിലേക്ക് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രചരിപ്പിച്ചു. ഇത്തരമൊരു അടിയന്തരമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ, നമ്മുടെ രാജ്യം നമ്മുടെ ശത്രുരാജ്യവുമായി നിരന്തരമായി ഏറ്റുമുട്ടലിന് വിധേയമാകുമ്പോൾ, നമ്മുടെ രാജ്യം തകർക്കാൻ ശത്രുക്കൾ തക്കം പാർത്തിരിക്കുമ്പോൾ, നമ്മുടെ രാജ്യത്തിൻ്റെ കയ്യിൽ ഒന്നുമില്ല, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം പിന്നോട്ട് പോവുകയാണ്, നമ്മുടെ രാജ്യത്തിന് വലിയ തിരിച്ചടി കിട്ടുന്നു എന്ന മട്ടിൽ ശത്രുവിനെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ശത്രു രാജ്യങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്ന വിധത്തിലുള്ള കണ്ടന്റുകളാണ് മാത്യു സാമുവൽ ഉപയോഗിച്ചത് എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു വാദം. മാത്യു സാമുവലിൻ്റെ വീഡിയോ പൂർണ്ണമായും ഞാൻ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ആ വീഡിയോ കാണാനുള്ള സാഹചര്യവുമില്ല. ആ ചാനൽ ഇപ്പോൾ ബാൻ ചെയ്തിരിക്കുകയാണ്. പക്ഷേ അറിഞ്ഞിടത്തോളം പറയാം, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ് മാത്യു സാമുവൽ ചെയ്തത്. നമുക്കൊക്കെ രാഷ്ട്രീയപരമായി BJPയോടോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയോടോ അല്ലെങ്കിൽ പല രാഷ്ട്രീയ പാർട്ടികളോടൊക്കെ വിരോധവും ഉണ്ടാകും, താല്പര്യവും ഉണ്ടാകും. പക്ഷേ രാജ്യത്തിൻ്റെ കാര്യം വരുമ്പോൾ നമുക്കെല്ലാവർക്കും പ്രധാനം നമ്മുടെ മാതൃരാജ്യം തന്നെയാണ്. നാഷൻ ഫസ്റ്റ് എന്നത് തന്നെയാണ് ഞാൻ ഉൾപ്പെടെ നമ്മുടെ എല്ലാവരുടെയും മുദ്രാവാക്യം. നമ്മൾ രാജ്യത്തിനൊപ്പം നിൽക്കേണ്ട സാഹചര്യത്തിൽ, നമ്മുടെ രാജ്യമൊരു അപകടത്തിൽപ്പെടുന്ന സാഹചര്യത്തിൽ നമ്മൾ ഒറ്റ വികാരത്തിൽ അണിചേരണം. നമ്മുടെ രാജ്യമാണ്, നമ്മുടെ മാതൃരാജ്യമാണ് നമുക്ക് ഏറ്റവും പ്രധാനം എന്നത്. ആ തത്വമാണ് അല്ലെങ്കിൽ ആ ചിന്താഗതിയാണ് മാത്യു സാമുവലിനില്ലാതെ പോയത്. പൊങ്ങച്ചം പറയുന്നൊരു മാധ്യമപ്രവർത്തകൻ എന്ന ചീത്തപ്പേര് നേരത്തെ തന്നെ മാത്യു സാമുവലിനുണ്ട്. പക്ഷേ ഈ രീതിയിലല്ല പൊങ്ങച്ചം പറയേണ്ടത് എന്ന് മാത്രമല്ല, ഇതോടുകൂടി മാത്യു സാമുവലിന് സംഭവിച്ചത് വലിയ ദുരന്തങ്ങളാണ്. അപ്പം മാത്യു സാമുവൽ tehelka എന്ന് പറയുന്നൊരു മാധ്യമ സ്ഥാപനത്തിന് തലവനായി ജോലി ചെയ്യുന്ന കാലം നിരവധി സ്റ്റിംഗ് ഓപ്പറേഷനുകളിലൂടെ ദേശീയ വാർത്താ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നയാളാണ്. CBIയുടെ കേസ് ഉൾപ്പെടെ മാത്യു സാമുവലിനെതിരെ ഉണ്ടായിരുന്നു. ബംഗാളിലെ ഒരു വലിയ സ്കാം എക്സ്പോസ് ചെയ്തു. പല സ്കാമുകൾ മാത്യു സാമുവൽ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ എക്സ്പോസ് ചെയ്തു. പഴയകാല മാധ്യമ പ്രവർത്തകർക്കും മാധ്യമ വിദ്യാർത്ഥികൾക്കും അറിയാം, മാത്യു സാമുവലിൻ്റെ പേര് ദേശീയ മാധ്യമങ്ങളുടെ തലക്കെട്ടുകളായി കുറേ കാലമുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ബംഗാൾ രാഷ്ട്രീയത്തിലൊക്കെ.
അതിനുശേഷം മാത്യു സാമുവൽ നാരദ ന്യൂസ് എന്ന് പറയുന്ന മറ്റൊരു മാധ്യമ സ്ഥാപനവും, സ്വന്തം മാധ്യമ സ്ഥാപനവും രംഗത്ത് വരുന്നു. കേരളത്തെ പിടിച്ചുകുലുക്കിയ പല വിഷയങ്ങളിലും നാരദ ഇടപെടുന്നു. മാത്യു സാമുവൽ പൊതുസമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഹാദിയ കേസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലൊക്കെ നാരദ എടുത്തിട്ടുള്ള സ്റ്റാൻഡ് പലപ്പോഴും വിമർശന വിധേയമായിട്ടുണ്ട്, പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിൻ്റെ പേര് ഏറ്റവും ആദ്യം പറഞ്ഞ് പുറത്തു വന്നത്, അല്ലെങ്കിൽ ദിലീപാണ് പ്രതിയെന്ന് ആദ്യം പറഞ്ഞ സ്ഥാപനം ഈ നാരദ ന്യൂസ് ആയിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ മാത്യു സാമുവലിന് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. ഒരു വലിയ മാധ്യമ പ്രവർത്തകൻ, ദേശീയ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ വലിയ ബഹുമാനം മാത്യു സാമുവലിനുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മാത്യു സാമുവൽ നേരെ സജീവ മാധ്യമ പ്രവർത്തനത്തിൽ നിന്ന് പിന്നോട്ട് പോയി. അദ്ദേഹം പല യാത്രകളിലൊക്കെ ആയിരുന്നു. സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പല രീതിയിൽ അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്യുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, US-ൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്തു. അതിനപ്പുറം സജീവമായി പൊതുസമൂഹത്തിൽ വാർത്താ മേഖലയിൽ മാത്യു സാമുവൽ ഇടപെട്ടിരുന്നില്ല. പിന്നെ പൊടുന്നനെയാണ് ഈ നാരദ ന്യൂസ് റീലോഞ്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളം വെണ്ണല ഭാഗത്തൊരു സ്റ്റുഡിയോ ഒക്കെ എടുത്തിട്ട് മാത്യു സാമുവൽ രംഗത്ത് വരുന്നത്. പക്ഷേ അതും അധികകാലം ഓടിയില്ല, അതും പൂട്ടിക്കെട്ടപ്പെട്ടു. പിന്നീട് മാത്യു സാമുവൽ ഒരു അവധിയെടുക്കുന്നു. അതിനുശേഷം ഈ സമീപകാലത്ത്, കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷത്തിന് മുമ്പാണ് മാത്യു സാമുവൽ സജീവമായി സോഷ്യൽ മീഡിയയിലൂടെ, അത് യൂട്യൂബ് ചാനലുമായി രംഗത്ത് വരുന്നത്. അപ്പോൾ ഈ യൂട്യൂബ് ചാനലുമായി രംഗത്ത് വരുമ്പോൾ മാത്യു സാമുവൽ സ്വീകരിച്ചൊരു പൊളിറ്റിക്കൽ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ തീവ്ര വലതുപക്ഷ നിലപാടാണ്. അതായത് സംഘപരിവാറിനെയും RSSനെയും BJPയെയും ഒക്കെ പരമാവധി വാഴ്ത്തുന്ന വിധത്തിലുള്ള കണ്ടന്റുകളാണ് മാത്യു സാമുവൽ നൽകിയത്. എന്ന് മാത്രമല്ല, തീവ്രമായ മുസ്ലിം വിരുദ്ധതയും മാത്യു സാമുവൽ തൻ്റെ വീഡിയോകളിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. ഈരാറ്റുപേട്ട എന്ന് പറയുന്ന പ്രദേശം മിനി താലിബാനാണ് എന്നും മുസ്ലിങ്ങൾ മുഴുവൻ താലിബാനിസ്റ്റുകളാണെന്നും മുസ്ലിങ്ങൾ മുഴുവൻ പ്രശ്നക്കാരാണെന്നൊക്കെ പറയുന്ന നിരവധി വീഡിയോകൾ മാത്യു സാമുവൽ ചെയ്തു. അപ്പോൾ സ്വാഭാവികമായും തീവ്ര റൈറ്റ് വിങ് പൊളിറ്റിക്സിനോട് ആഭിമുഖ്യമുള്ളവരൊക്കെ മാത്യു സാമുവലിനെ പ്രോത്സാഹിപ്പിച്ചു, മാത്യു സാമുവലിനൊപ്പം നിന്നു. മാത്യു സാമുവൽ ഒരു കറകളഞ്ഞ ദേശീയവാദിയാണെന്നൊക്കെ പ്രഖ്യാപിച്ചു. മാത്യു അച്ചായൻ പുതിയ ചാനൽ തുടങ്ങുന്നു എന്ന് പറഞ്ഞ ആളുകളുടെ കയ്യിൽ നിന്ന് യൂട്യൂബിലൂടെ തന്നെ പണപ്പിരിവ് തുടങ്ങിയിരുന്നു. അതിനെയൊക്കെ പിന്തുണച്ചുകൊണ്ട് ഒരുപാട് പേർ, അങ്ങയെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ, ദേശസ്നേഹികളായ മാധ്യമപ്രവർത്തകർ ഉണ്ടെങ്കിലേ ഈ നാട് നന്നാവൂ എന്നൊക്കെ പറഞ്ഞ് മാത്യു സാമുവലിന് കുറേ പൈസ അയച്ചു കൊടുത്തു. പൊടുന്നനെയാണ് മാത്യു സാമുവൽ ഈ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട്, ഇന്ത്യയുടെ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട്, ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത വ്യാജ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. ഇതിനെ ഈ യൂട്യൂബൊക്കെ വീക്ഷിക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അനലിസ്റ്റുകളായിട്ടുള്ള ആളുകൾ കാണുന്നൊരു കാര്യമുണ്ട്. അതിങ്ങനെയാണ്, അതായത് എല്ലാ യൂട്യൂബ് ചാനലുകളിലും മുഖ്യധാരാ മാധ്യമങ്ങളുടെ യൂട്യൂബ് പേജുകളിലുമൊക്കെ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരന്തരമായി, വീഡിയോകൾ നിരന്തരമായി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്വന്തം ചാനലിന് വ്യൂവർഷിപ്പ് ഉണ്ടാക്കാൻ മാത്യു സാമുവലിന് അവർ പറയുന്ന അതേ കാര്യങ്ങൾ റിപ്പീറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്ത് ചെയ്യണം? എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് പറയണം. അങ്ങനെ ഈ വ്യത്യസ്തമായി പറയാൻ വേണ്ടി അവിടുന്ന് ഇവിടുന്നും കിട്ടിയ ചില വിവരങ്ങളും പൊടിപ്പും തൊങ്ങലുമൊക്കെ വെച്ച് താനൊരു ദേശീയ മാധ്യമ പ്രവർത്തകനാണ്, പ്രതിരോധ മന്ത്രാലയത്തിൽ നേരിട്ട് വിവരം കിട്ടി എന്ന മട്ടിലൊക്കെ വ്യൂവർഷിപ്പിന് വേണ്ടി ഒരു പണി പണിതതാണ് ഈ വീഡിയോ എന്ന മട്ടിൽ ചില സോഷ്യൽ മീഡിയ അനലിസ്റ്റുകൾ വ്യാഖ്യാനിക്കുന്നുണ്ട്.
രണ്ടാമത്, മാത്യു സാമുവൽ അടിച്ച ബ്രാൻഡ് മാറിപ്പോയതാണ്, അയാൾക്ക് എന്തോ കിളി പറഞ്ഞിട്ട് അയാൾ പറഞ്ഞതാണെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. മറ്റൊരു വിഭാഗം ആളുകൾ പറയുന്നത് മാത്യു സാമുവലിൻ്റെ യഥാർത്ഥ ഫണ്ടിങ് സോഴ്സ് എന്ന് പറയുന്നത് വേറെ പലരുമാണ്. അവർ ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ അവരുടെ യഥാർത്ഥ മുഖം പുറത്തെടുത്തതാണ് എന്ന മട്ടിലുള്ള പ്രചാരണങ്ങളുണ്ട്. എന്ത് തന്നെയായാലും മാത്യു സാമുവൽ ചെയ്തത് വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ടാണ്. പ്രാഥമികമായി യൂട്യൂബിലൊരു വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും വ്യൂവർഷിപ്പ് ഉണ്ടാവുക, ആളുകൾ കാണുക, അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുക, അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുക, അതുപോലെ തന്നെ അതിൻ്റെ അവസാനം എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടണം, ഞാൻ സമ്പൂർണ്ണ സാറ്റലൈറ്റ് ചാനൽ വരികയാണെന്ന് പറഞ്ഞ് പണപ്പിരിവ് നടത്തുക, ഇതൊക്കെയാണ് മാത്യു സാമുവൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം നടത്തിയിട്ടുള്ള ഈ ഒരു പ്രചാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വ്യൂവർഷിപ്പിന് ലക്ഷ്യമിട്ടുകൊണ്ടാണ്. പക്ഷേ അതിലൂടെ മാത്യു സാമുവലിൻ്റെ അടിത്തറ തകർന്നു പോയി, സ്വന്തം ജീവിതം തന്നെ ഇല്ലാതാകുന്ന വിധത്തിലേക്ക് പോയി എന്ന് വേണം പറയാൻ. കാരണം ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു മാധ്യമപ്രവർത്തകൻ തന്നെയാണ് മാത്യു സാമുവൽ, അതിലൊരു തർക്കവുമില്ല. പക്ഷേ ആ അറിയപ്പെടൽ അല്ലെങ്കിൽ ആ പ്രചാരം മാത്യു സാമുവലിന് ഈ ഘട്ടത്തിൽ വലിയ തിരിച്ചടിയായി. എല്ലാ സംസ്ഥാനങ്ങളിലും മാത്യു സാമുവൽ എന്നയാൾ, പ്രത്യേകിച്ച് ഡൽഹി ബേസ് ചെയ്തിട്ടുള്ള ദേശീയ മാധ്യമ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങളുടെയൊക്കെ റഡാറിൽ മാത്യു സാമുവലിൻ്റെ ഈ വീഡിയോ വന്നിട്ടുണ്ട്. എല്ലാ ഭാഷകളിലും, അതായത് മാത്യു സാമുവൽ എന്ന മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു, ഇന്ത്യ വിരുദ്ധമായ വീഡിയോ ചെയ്തു, കേന്ദ്ര സർക്കാർ അത് ബാൻ ചെയ്തു എന്ന് ഇന്ത്യ മുഴുവൻ അറിഞ്ഞു. പാൻ ഇന്ത്യൻ ലെവലിലാണ് ഇയാൾ ഒറ്റപ്പെട്ടു പോകുന്നത്, രാജ്യവിരുദ്ധനായി കൃത്യമായി അടയാളപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു വീഡിയോയുമായി മാത്യു സാമുവലിന് രംഗത്ത് വരാൻ പറ്റില്ല. മാത്യു സാമുവൽ ഇംഗ്ലീഷ് എന്നോ മറ്റോ പറഞ്ഞിട്ട് മറ്റൊരു ഇംഗ്ലീഷ് ചാനൽ മാത്യു സാമുവൽ നടത്തുന്നുണ്ട്. അതിൽ ഇംഗ്ലീഷിലൊരു വീഡിയോ, അമേരിക്കയുടെ കാര്യം എന്തോ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു. അതിനടിയിൽ സകല ഭാഷയിലും വന്ന ആളുകൾ തെറി വിളിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഇനി മാത്യു സാമുവലിന് ഒരു വീഡിയോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു സാഹചര്യവുമില്ല. കാരണം നമുക്കൊക്കെ രാജ്യമാണെന്നേ പ്രധാനം. നമുക്ക് പല രാഷ്ട്രീയ നിലപാടുകളും ഉണ്ടാകും. BJPയോട് ദേഷ്യമുള്ളവരുണ്ടാവും, അനുഭാവമുള്ളവരുണ്ടാവും, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ദേഷ്യമുള്ളവരുണ്ടാകും, മോദിയോട് ആഭിമുഖ്യമുള്ളവരുണ്ടാകും, പല രാഷ്ട്രീയ പാർട്ടികളിലും അംഗമായിട്ടുള്ളവരും. എന്ത് തന്നെയായാലും നമ്മുടെ രാജ്യം ഒരു പ്രശ്നത്തെ നേരിടുമ്പോൾ നമുക്ക് പ്രധാനം നമ്മുടെ രാജ്യം തന്നെയാണ്, നമ്മുടെ രാജ്യ താല്പര്യം തന്നെയാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം തന്നെയാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണകൂടം പറയുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ രാജ്യം ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ളതാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യമാണ് ഇവിടെ കാണേണ്ടത്. അല്ലാതെ ശത്രുവിനെ ഓശാന പാടുന്ന വിധത്തിൽ നമ്മുടെ രാജ്യം തകർന്നുകൊണ്ടിരിക്കുന്നു, നമ്മുടെ രാജ്യത്തിന് വലിയ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു പറയല്ല. ഏതെങ്കിലും തരത്തിൽ നമുക്കൊരു തിരിച്ചടി ഉണ്ടെങ്കിൽ അതിന് 10ഉം 20ഉം 100ഉം മടങ്ങായി തിരിച്ചടി കൊടുക്കാൻ കഴിവുള്ള ഇന്ത്യൻ ആർമിയാണ് യുദ്ധത്തിനിറങ്ങിയിരിക്കുന്നത്. അത് മാത്യു സാമുവലിനെ പോലുള്ളവർക്ക് ഓർമ്മ വേണം. ഒരു വിമാനത്തിന് എന്തെങ്കിലും പറ്റിയെന്ന് തന്നെ വെക്കുക, അത് വലിയ പ്രശ്നമാക്കി ചിത്രീകരിച്ചിട്ട് ഇങ്ങ് തകരാൻ പോവുകയാണ് നമ്മളെന്നൊക്കെ പറയുന്നത് ശുദ്ധ പോകൃത്തരമാണ്.
നമുക്കൊന്നും സംഭവിച്ചിട്ടുമില്ല, ഈ മാത്യു സാമുവൽ പറയുന്നൊന്നും നടന്നിട്ടുമില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, വ്യാജ പ്രചാരണം. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അത് രാജ്യവിരുദ്ധമാണ്. നമ്മുടെ രാജ്യം ഒരു പ്രശ്നത്തെ നേരിടുമ്പോൾ അല്ലെങ്കിൽ ഒരു യുദ്ധ സാഹചര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ രാജ്യത്തെ ഭരണകൂടത്തിനൊപ്പം നിൽക്കുക, രാജ്യത്തിൻ്റെ സൈന്യത്തിനൊപ്പം നിൽക്കുക, രാജ്യത്തിനൊപ്പം നിൽക്കുക. നമുക്ക് നമ്മുടെ രാജ്യം തന്നെയാണ് വലുത്, നമ്മുടെ രാജ്യം തന്നെയാണ് നമുക്ക് വലുത്, നമ്മുടെ രാജ്യ താല്പര്യങ്ങൾ തന്നെയാണ് നമുക്ക് വലുത്. അതിൽ ഒരു തർക്കവുമില്ല. അവിടെ രാഷ്ട്രീയമോ മതമോ വർണ്ണമോ ജാതിയോ ഒന്നുമില്ലെന്നേ. നമ്മുടെ മാതൃരാജ്യമാണ് നമുക്ക് ഏറ്റവും വലുത്. അതാണ് മാത്യു സാമുവലെ നിങ്ങൾ മറന്നുപോയത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം ഏറെക്കുറെ തീരുമാനമാകുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. കാരണം ഇപ്പോൾ നിങ്ങളുടെ ഒരു പബ്ലിസിറ്റിയായി, ഉപജീവന മാർഗമായി, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റിയായി നിങ്ങൾ കൊണ്ടു നടക്കുന്ന നിങ്ങളുടെ വീഡിയോ പ്രൊഡക്ഷൻ, നിങ്ങളുടെ മുഖം, അത് നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് വേണ്ടിയിരുന്നില്ല. ഇനി ഈ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാൻ ഒരു സാഹചര്യവും ഞാൻ കാണുന്നില്ല. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് ഒരു വലിയ ദുരന്ത ജീവിതമായി മാറുമെന്ന കാര്യത്തിൽ, കാരണം എല്ലാ സപ്പോർട്ടേഴ്സും ഒറ്റയടിക്ക് ഹേറ്റേഴ്സായിട്ട് മാറുകയാണ്. ഒഴിവാക്കേണ്ടിയിരുന്ന കാര്യമായിരുന്നു ശ്രീ മാത്യു സാമുവൽ, ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. ദേശീയ തലത്തിൽ വർഷങ്ങളുടെ, പതിറ്റാണ്ടുകളുടെ മാധ്യമ പ്രവർത്തന പരിചയമുള്ള, ദേശീയത മുൻനിർത്തി നിരവധി വീഡിയോകൾ ചെയ്തിട്ടുള്ള, നിരവധി ഇടപെടലുകൾ നടത്തിയിട്ടുള്ള മാത്യു സാമുവൽ എന്ന മാധ്യമ പ്രവർത്തകൻ ഈ വിധത്തിൽ അധപ്പതിക്കരുതായിരുന്നു, തരം താഴരുതായിരുന്നു. ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നതിലൂടെ എന്ത് ഗുണമാണ് ഉണ്ടാവുക എന്നാണ് മാത്യു സാമുവൽ കരുതിയിരുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ പോലും ഒരു മനുഷ്യനും ഈ ഘട്ടത്തിൽ ഇങ്ങനെ പറയില്ല. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായ നോംസ് കഴിഞ്ഞ ദിവസം വന്നതാണ്. സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചാരണമോ വിദ്വേഷ പ്രചാരണമോ സൈന്യത്തെ അപമാനിക്കുന്ന വിധത്തിലുള്ള വീഡിയോ ഒക്കെ പ്രദർശിപ്പിച്ചാൽ ആ പേജ് അടിച്ചു കളയുമെന്നുള്ളത് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള അത് നിലനിൽക്കെ അത് തന്നെ ചെയ്യുക എന്നതിലൂടെ വ്യൂവർഷിപ്പ് മാത്രമല്ല, എന്തോ ഒരു ദുരൂഹതയുണ്ട് അതിനകത്ത്. അതെന്താണ് എന്നുള്ളത് കേന്ദ്ര സർക്കാർ തന്നെ കണ്ടെത്തണം. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത് കൃത്യമായി അതിനൊരു ഉത്തരം ഈ രാജ്യത്തിന് നൽകണം. അതുകൊണ്ട് തന്നെ മാത്യു സാമുവലിന് ഇനി ചിലപ്പോൾ ചോദ്യം ചെയ്യലുകൾ നേരിടേണ്ടി വന്നേക്കാം. അന്വേഷണ ഏജൻസികൾ മാത്യു സാമുവലിനെ ട്രാക്ക് ചെയ്തേക്കാം. നിരവധി ചോദ്യങ്ങൾക്ക് മാത്യു സാമുവൽ എന്തായാലും ഉത്തരം പറയണം. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എങ്ങനെയാണ്, ആര് പറഞ്ഞിട്ടാണ്, എവിടെ നിന്നാണ് വിവരം കിട്ടിയത്, എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടുത്താൻ മാത്യു സാമുവലിന് ഉത്തരവാദിത്തമുണ്ട്. എന്തായാലും ഇത്രയും കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ ഒരു പേര് അല്ലെങ്കിൽ ഒരു ഇമേജ്, വിസിബിലിറ്റി ഒക്കെ ഒറ്റയടിക്ക് തകർത്തിരിക്കുകയാണ് മാത്യു സാമുവൽ എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.